മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ്. ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷനും ഉദ്യോഗാർത്ഥികൾക്കുള്ള ആയിരം രൂപ മാസം ലഭിക്കുന്ന സ്കോളർഷിപ്പും ഉടൻ നടപ്പിലാക്കും. ഇതിനു വേണ്ട നടപടികൾ സർക്കാർ തുടങ്ങി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷനും തൊഴിൽ അന്വേഷകർക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്യാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടു എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനക്ഷേമ പദ്ധതികളിൽ ഊന്നിത്തന്നെ കളം പിടിക്കാനാണ് സർക്കാർ നീക്കം. സാമൂഹികക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. ഇത് പ്രകാരം അർഹരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം ലഭിക്കും. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാതെ മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സിനു ഇടയിൽ പ്രായമുള്ളവർക്കാണ് പദ്ധതി പ്രകാരം ആയിരം രൂപ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരായിരിക്കണം അപേക്ഷിക്കുന്ന സ്ത്രീകൾ. നിലവിൽ അർഹരായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്കിലേക്ക് ഉൾപ്പെടാൻ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറിയും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് പുറമെ ട്രാൻസ്ജെൻഡർ വനിതകൾക്കും അപേക്ഷിക്കാം. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി ഈ പെൻഷൻ കിട്ടാനുള്ള അയോഗ്യതയല്ല. എന്നാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ പോലുള്ള സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധ സർക്കാർ പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് കുടുംബ പെൻഷനുകൾ, ഇ പി എഫ് പെൻഷൻ മുതലായവയിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. ഗുണഭോക്താവിന് അറുപത് വയസ്സ് തികഞ്ഞാൽ പദ്ധതിയിൽ നിന്നും പുറത്താകും. സംസ്ഥാനത്തിൽ നിന്ന് താമസം മാറിയാലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ, സർവകലാശാലകളിൽ, മറ്റു സ്വയംഭരണ ഗ്രാന്റിനേഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമായോ കരാറടിസ്ഥാനത്തിലോ നിയമനം ലഭിച്ചാലും പെൻഷൻ അർഹത ഇല്ലാതെയാകും. റേഷൻ കാർഡ് നീല, വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റിയാലും ലഭിക്കുന്ന ഈ ആയിരം രൂപ പിന്നീട് ലഭിക്കാതെയാകും. മാത്രമല്ല, ഗുണഭോക്താവ് ഒരു മാസത്തിലേറെ റിമാൻഡിലോ ജയിലിലോ ആവുകയാണ് എങ്കിലും പെൻഷൻ കിട്ടില്ല. ഗുണഭോക്താക്കൾ തങ്ങളുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിലെ അവസ്ഥയിൽ പുതിയ ഭരണസമിതി അധികാരം ഏൽക്കുന്നതിനാൽ ഒരു മാസത്തോളം നേരിട്ട് അപേക്ഷ സ്വീകരിക്കാൻ സാധ്യതയില്ല. പ്രായം തെളിയിക്കുന്നതിന് ആവശ്യമായ രേഖ സമർപ്പിക്കണം. ഇവയൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകാം. പരിശോധനയ്ക്ക് ശേഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടാൽ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ആയിരം രൂപ പെൻഷൻ ലഭിക്കുക. പദ്ധതിക്ക് അപേക്ഷിക്കാൻ ഓൺലൈൻ സംവിധാനം വരും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പെൻഷൻ ലഭിച്ചു തുടങ്ങിയാൽ ഗുണഭോക്താവ് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിങ് നടത്തണം.
നിലവിലെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പോലെ തന്നെയായിരിക്കും ഇതിന്റെ മസ്റ്ററിംഗും നടക്കുക. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റി എന്ന് കണ്ടെത്തിയാൽ പതിനെട്ട് ശതമാനം പലിശ അടക്കം വാങ്ങിയ തുക തിരിച്ച് ഈടാക്കുന്നതാണ്. ഗുണഭോക്താവ് മരിച്ചാൽ അവകാശിക്ക് പെൻഷൻ ലഭിക്കില്ല. പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് കാണിച്ച സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഗുണഭോക്താവും സെക്രട്ടറിക്ക് കൈമാറണം. ഇതുമാത്രമല്ല, സമാനമായി പ്രഖ്യാപിച്ചിട്ടുള്ള തൊഴിൽ അന്വേഷകർക്കുള്ള ആയിരം രൂപ പ്രൊജല പദ്ധതിയും ഉടൻ നടപ്പിലാക്കും. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് എല്ലാ മാസവും ആയിരം രൂപ വീതം ലഭിക്കുന്നതാണ്. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. Plus two, V H S C, I T I, diploma, degree കോഴ്സുകൾ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയുടെ പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായ കുടുംബങ്ങളിൽ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ ഉള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതേസമയം സംസ്ഥാനത്തിനുള്ള കടമെടുപ്പ് പരിധി കേന്ദ്രം വീണ്ടും വെട്ടിക്കുറച്ചു എന്നും ഇതോടെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം വീണ്ടും പ്രതിസന്ധിയിലാകുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.